നമസ്കാരം. അടുത്തൊന്നും സമാധാനം വേണ്ട എന്ന നിലപാടിലാണ് നെതന്യാഹു. ഇതിന്റെ ഭാഗമായാണ് ഹമാസുമായി കരാറുകളൊന്നുമില്ല എന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഗാസ സമാധാന ഉടമ്പടി തൊണ്ണൂറ് ശതമാനം പൂർത്തിയായതായി നേരത്തെ അവകാശപ്പെട്ട അമേരിക്കൻ മാധ്യമ റിപ്പോർട്ടുകളും അദ്ദേഹം തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഹമാസുമായുള്ള സമാധാന ഉടമ്പടി തടസ്സപ്പെടുത്തിയെന്ന ആരോപണങ്ങൾക്കിടയിലാണ് നെതന്യാഹുവിന്റെ ഈ ഒരു വിശദീകരണം. യുദ്ധം അവസാനിക്കുന്നതിനുള്ള തടസ്സം ഹമാസാണെന്നും നെതന്യാഹു കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് ഹമാസ് തടസ്സം നിൽക്കുകയാണ്. ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ്, അതായത് I D F സൈന്യത്തെ പിൻവലിക്കില്ല എന്ന് ശഠിച്ച നെതന്യാഹു സമാധാന ഉടമ്പടി അട്ടിമറിച്ചതായി ഹമാസ് നേരത്തെ തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നതാണ്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ നെതന്യാഹുവിന്റെ ഈ ഒരു വിശദീകരണം. എന്തായാലും ഈ ഒരു ഘട്ട ഈ ഒരു പശ്ചാത്തലത്തിൽ അടുത്തൊന്നും ഇസ്രായേല് ഈ ഒരു ആക്രമണം നിർത്തില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ് ഏറെക്കുറെ. നെതന്യാഹുവിന്റെ കെണിയിലും തന്ത്രങ്ങളിലും വീഴുന്നതിനെതിരെ തങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നതായും ഹമാസ് നേതൃത്വം ഇതിന് പിന്നാലെ പറയുകയും ചെയ്തു. ജനങ്ങൾക്കെതിരായ ആക്രമണം നീട്ടിക്കൊണ്ടു പോകാൻ ചർച്ചകൾ ഉപയോഗിക്കുകയാണെന്നും ഹമാസ് പ്രസ്താവനയിലൂടെയാണ് അറിയിച്ചിരിക്കുന്നത്. ജൂലൈ രണ്ടിന് അമേരിക്ക മുന്നോട്ട് വച്ച നിർദ്ദേശം അംഗീകരിച്ചതായും ഗ്രൂപ്പ് അവകാശപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിനിടെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് ആറ് പേർ കൊല്ലപ്പെട്ടതായാണ് ഫലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ അവകാശപ്പെട്ടിരിക്കുന്നത്. തീവ്രവാദ ഗ്രൂപ്പുകളെ തകർക്കുകയും ആക്രമണങ്ങൾ തടയുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് I D F കഴിഞ്ഞ ഒരാഴ്ചയായി ആക്രമണ പരമ്പര നടത്തിക്കൊണ്ടിരിക്കുന്നത്. വടക്കൻ വെസ്റ്റ് ബാങ്ക് പട്ടണമായ ടുബാസിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണങ്ങൾ. കൊല്ലപ്പെട്ടവരിൽ കമാൻഡർ സഖറിയ സുബൈദിയുടെ മകനും ഉൾപ്പെടുന്നുണ്ട്. അതിനിടെ യുദ്ധത്തിൽ വെടിനിർത്തൽ കരാറിലെത്താൻ ഇസ്രായേലിന്മേൽ സമ്മർദ്ദം ചെലുത്താൻ യു എസിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഹമാസ്. ആറ് ഗാസ ബന്ദികളുടെ മരണത്തെ തുടർന്ന് നെതന്യാഹു കരാറിൽ ഒപ്പുവയ്ക്കാൻ വൈകുന്നത് സമ്മർദ്ദമായതോടെ വെടിനിർത്തലിനും ബന്ദി കൈമാറ്റത്തിനും വേണ്ടിയുള്ള ചർച്ചകൾ സ്തംഭിക്കുകയായിരുന്നു. ഇതോടെ ഇരുപക്ഷവും പരസ്പരം പഴിചാരുകയാണ് ഉണ്ടായത്. നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ സർക്കാരിനും മേൽ യഥാർത്ഥ സമ്മർദ്ദം ചെലുത്താനും ഇസ്രായേലിനോടുള്ള അന്ധമായ പക്ഷപാതം ഉപേക്ഷിക്കാനും യു എസിനോട് ഹമാസിന്റെ ഖത്തർ ആസ്ഥാനമായുള്ള ലീഡ് നെഗോസിയേറ്റർ ഖലീൽ അൽ ഹയ്യയാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഹമാസിന് ആയുധം ലഭിക്കുന്നത് തടയാൻ ഈജിപ്ത് ഗാസ അതിർത്തിയിലെ ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം ഇസ്രായേലിന് വേണമെന്ന നിർബന്ധമാണ് നെതന്യാഹു ചെലുത്തുന്നത്. പ്രദേശത്തു നിന്ന് ഇസ്രായേൽ പൂർണ്ണമായും പിൻവാങ്ങണമെന്ന് ആവശ്യപ്പെടുന്ന ഹമാസ് നെതന്യാഹുവിന്റെ നിലപാട് കരാറിലെത്തുന്നത് തടയുകയാണ് ലക്ഷ്യമിടുന്നതെന്നും ആരോപിച്ചിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് ബൈഡൻ രൂപപ്പെടുത്തിയ ഉടമ്പടി അംഗീകരിച്ചതിനാൽ തന്നെ പുതിയ കരാർ അനാവശ്യമാണെന്നും ഹമാസ് പറയുകയായിരുന്നു. ഈ ആഴ്ച ഇസ്രായേലിലെ പല നഗരങ്ങളിലും നെതന്യാഹുവിനെതിരെ വലിയ പ്രതിഷേധങ്ങളായിരുന്നു അരങ്ങേറിയിരുന്നത്. വെടിനിർത്തൽ കരാർ ഉണ്ടാക്കുന്നതിന് ആവശ്യമായ തെളിവുകൾ നൽകാൻ നെതന്യാഹു വിസമ്മതിച്ചതായാണ് എ എഫ് പി റിപ്പോർട്ട് ചെയ്തിരുന്നത്. വസ്തുതകളെ വളച്ചൊടിക്കാനും നുണങ്ങൾ ആവർത്തിച്ച ലോക പൊതുജനാഭിപ്രായം തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമത്തെ അടിസ്ഥാനമാക്കിയാണ് ഇസ്രായേൽ സമീപനങ്ങൾ സ്വീകരിക്കുന്നതെന്ന് പ്രധാന മധ്യസ്ഥ രാജ്യമായ ഖത്തറും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും സമാധാനം അടുത്തൊന്നുമില്ല എന്ന നിലപാടിൽ ഇസ്രായേൽ കടന്നിരിക്കെ ഹമാസും വലിയ യുദ്ധത്തിന് പദ്ധതിയിടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇതിന് കൂട്ടായി iran ചേരുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഇറാന്റെ മറുപടി ഉടൻ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം വലിയ രീതിയിലുള്ളൊരു അനക്കമൊന്നും ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഇത് യുദ്ധത്തിന് മുന്നേ മുന്നോടിയായുള്ള സമാധാനം എന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ വന്നിരുന്നുവെങ്കിൽ പോലും നേരിട്ടൊരു ആക്രമണത്തിന് iran ഇതുവരെയും മുതിർന്നിട്ടില്ല. എന്തായാലും ബാഹ്യശക്തികളെയും കൂട്ടുപിടിച്ചുള്ള വലിയൊരു യുദ്ധത്തിനുള്ള കോപ്പുകൂട്ടലാണോ iran ഇപ്പോൾ സ്വീകരിക്കുന്നതെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം, ഇറാനും ഇസ്രായേലും ഹമാസും എല്ലാം തന്നെ ഇടപെടുമ്പോൾ വലിയൊരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന്.